ഹായ്, ഇന്നത്തെ വീഡിയോ ഡോക്ടർ റോസിക്കുള്ള മറുപടിയാണ്. ഞാനൊരു CP ഇട്ടിരുന്നു. ഡോക്ടർ അതിന് വളരെ കൃത്യമായിട്ട് ആൻസർ തന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടി വീഡിയോയാണിത്. സജീനയുടെ കാര്യം പറഞ്ഞു. സജീനയ്ക്ക് ഡോക്ടർ എന്തൊക്കെയോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് അവരെവിടെയെങ്കിലും പോയിരിക്കുന്നതിന്, ഏതെങ്കിലും ചാനൽ വഴി പോകുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത ചാനലിൽ പോകുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു യോഗ്യതയുണ്ട് എന്ന് പറഞ്ഞു. It's okay, എനിക്കറിയില്ലായിരുന്നു, ആ സഹായമൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനത് അംഗീകരിക്കുന്നു. ഒരാൾക്ക് നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ തിരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും അല്ലേ? അത് എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് സമ്മതിച്ചല്ലോ. അപ്പോൾ സജീന നന്ദി കാണിക്കണം എന്നാണല്ലോ അതിൽ നിന്ന് ഉദ്ദേശിച്ചത്. അതുപോലെ തനൂജയുടെ കാര്യം നിങ്ങൾ പറയുന്നു, തനൂജയ്ക്ക് നന്മ ചെയ്താൽ, എന്തെങ്കിലും അങ്ങോട്ട് ചെയ്താൽ തനൂജ ഇങ്ങോട്ട് നന്ദി കാണിക്കണം, നന്ദികേട് കാണിച്ചു എന്നുള്ള രീതിയിൽ. അത് ഒരു സജീനയോ ഒരു തനൂജയോ ഒന്നുമല്ല, എല്ലാവരും അങ്ങനെയാണ്. അങ്ങനൊരു നന്ദികേട് ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ. അങ്ങനത്തെ ഒരാളാണ് ഞാനും. എല്ലാവരും നമ്മുടെ ചുറ്റുപാടും കണ്ണോടിച്ചാൽ ഒട്ടുമിക്ക ആളുകളും അങ്ങനെ തന്നെയാണ്, നന്ദികേടിൻ്റെ വിളനിലങ്ങളാണ്. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. ഇനി അടുത്ത് ഡോക്ടർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, വിഷക്കുപ്പിയുടെ കാര്യം. വിഷക്കുപ്പി ഞാനും തമ്മിലുള്ള വിഷയം, അതിനെ പറ്റിയിട്ട് ഞാൻ പറയുക പോലും ചെയ്യാതെ ഡോക്ടർ സംസാരിച്ചു എന്ന് പറയുന്നു. നോ, നെവർ, ഒരിക്കലുമില്ല. ഞാൻ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇട്ടതിന് ശേഷമാണ് ഡോക്ടർ സംസാരിച്ചത്. കമൻ്റ് ഇട്ടപ്പോൾ സംസാരിച്ചു, അതങ്ങനെ ചെയ്തെങ്കിൽ തെറ്റേ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതിന് ഞാൻ നന്ദിയും പറഞ്ഞു. It's okay, അത് ഞാൻ സമ്മതിക്കുന്നു. അതിൻ്റെ കൂടെ താങ്കൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഇത്രയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു എന്നിട്ടും ഡോക്ടറെയും മിനിച്ചേച്ചിയൊക്കെ തെറി വിളിക്കുന്ന ഐമറിനെയോ അതുപോലെ അവരുടെ ചാനലിൽ തെറി എഴുതുന്ന ആരൊക്കെയോ പറഞ്ഞു, അവരെ ഒന്നും പറ്റിയിട്ട് ഞാൻ കാണുന്നില്ലേ കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. കാണുന്നില്ല, കേൾക്കുന്നില്ല, ഉള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ തെറി ചാനലുകൾ എനിക്ക് ആവശ്യം വന്നാൽ ഞാൻ പോയി കാണാം. അതിൽ നിന്ന് എന്തെങ്കിലും കണ്ടന്റ് അല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞു ഒരു ആർഗ്യുമെൻറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉള്ളതാണോ എന്നറിയാൻ ഞാൻ പോയി കാണും. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയാൽ പോയി കാണും. അല്ലാതെ ഞാൻ പോയി കാണാറില്ല. തെറി ചാനലുകൾ ഞാൻ കാണാറില്ല. പക്ഷെ തെറി വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പം അറിയില്ല, കുറച്ച് ദിവസം മുമ്പൊക്കെ അവർ തെറി വിളിച്ച് നിങ്ങൾക്കെതിരെയൊക്കെ തെറി വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ സനു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ എനിക്ക് വ്യക്തിവൈരാഗ്യമുള്ളത് കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തു, ഐമറിനോട് വ്യക്തിവൈരാഗ്യമില്ലാത്തത് കൊണ്ട് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. ആ പറയുന്ന പ്രസ്തുത വ്യക്തി ഉണ്ടല്ലോ, ആദ്യം പറഞ്ഞ ആ വ്യക്തി, അവരോട് എനിക്ക് വ്യക്തിവൈരാഗ്യമുണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തന്നെ അവരോട് എനിക്കുള്ള വ്യക്തിവൈരാഗ്യം. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചിട്ടുള്ളതിൽ ഒരേ ഒരാളോട് മാത്രമേ എനിക്ക് വ്യക്തിവൈരാഗ്യമുള്ളൂ, വിഷക്കുപ്പി എന്ന് പറയുന്ന സനിലയോട്. വേറെ ഒരൊറ്റ ആളോടും എനിക്ക് വൈരാഗ്യമില്ല, വ്യക്തിവൈരാഗ്യമില്ല, പേഴ്സണൽ ഗ്രഡ്ജില്ല. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചതാ, എനിക്ക് എന്തിൻ്റെ വ്യക്തിവൈരാഗ്യമുള്ളതായിട്ട് ഒരു തെളിവ് താ. ഒന്നുമില്ല. ഞാൻ അവരുടെ തെറിവിളിക്കെതിരെയാണ് സംസാരിച്ചത്, അവർ പറയുന്ന നുണകൾക്കെതിരെയാണ് സംസാരിച്ചത്. അപ്പോൾ ഐമറിനെതിരെ സംസാരിക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു? ഐമറിനെതിരെ ഞാൻ സംസാരിച്ചില്ലെന്ന്? നിങ്ങൾക്കൊക്കെ എത്രയോ മുൻപേ, നിങ്ങളൊക്കെ അവരെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഞാൻ ഐമറിനെതിരെ സംസാരിച്ചതാണ്, വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ്.
കണ്ടിട്ടില്ലെങ്കിലും പോയി കണ്ടു നോക്കുക. ആ വീഡിയോ ഇപ്പോഴും എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. തെറി വിളിക്കുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ തെറിയും വൃത്തികേടും വൃത്തികെട്ട വാക്കുകളും സംസാരിച്ച് ഞാൻ കേട്ടേക്കുന്നത്, നിങ്ങളൊക്കെ എത്ര വാക്ക് മാറ്റി അതിനെക്കഴിഞ്ഞും കൂടുതൽ ഇവരാണ്, ഇവരെ കഴിഞ്ഞും കൂടുതൽ ഇവരാണെന്ന് പറഞ്ഞാലും ഞാൻ ഏറ്റവും കേട്ടേക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ സനു എന്ന് പറഞ്ഞ വ്യക്തിയുടെ നാവിൽ നിന്നാണ് അത്രയധികം വൃത്തികേട് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കേട്ടേക്കുന്നത്, ഞാൻ ശ്രദ്ധിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെതിരെയാണ് ഞാൻ അത് കഴിഞ്ഞ് വന്നതാണ്. അവരുടെ തെറിവിളിക്കെതിരെ സംസാരിക്കാൻ വന്നതാണ് ഈ ഐമറൊക്കെ അല്ലേ. അപ്പോൾ അതിന് കാരണം ഹേതു ആരാണ്? ഹേതു ഈ പറയുന്ന പ്രസ്തുത നിങ്ങൾ ഈ സനു എന്ന് വളരെ സ്വീറ്റായിട്ട് വിളിക്കുന്ന ആ വ്യക്തി തന്നെയാണ് അതിന് കാരണം. അവർക്കെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഐമറിനെതിരെയും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത്, എനിക്കെതിരെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഇങ്ങനെ സംസാരിച്ചു, എന്നിട്ട് ഐമറിനെതിരെ ഞാൻ സംസാരിച്ചില്ല, സംസാരിച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷേ മിനി ഒരക്ഷരം മിണ്ടിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു. അത് ശരിയാണ്, സത്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ ആരും തെറി വിളിക്കാതിരിക്കുമ്പോഴും ഐമർ തെറി വിളിക്കുന്നു, എന്നിട്ട് സംസാരിക്കുന്നില്ല എന്ന് പറയുന്നു. ഞാൻ ആര് തെറി വിളിച്ചാലും ചീത്ത വിളിച്ചാലും എൻ്റെ ചെവിയിൽ കേൾക്കുകയാണെങ്കിൽ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ സംസാരിക്കുന്നതാണ്. ഇത് മനഃപൂർവ്വം ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇത്രയധികം വൃത്തികേട് ഒരു സ്ത്രീയെ ചെയ്ത എൻ്റെ ഫോട്ടോ എടുത്തിട്ട് മോർഫ് ചെയ്തിട്ട് നിങ്ങൾക്കിട്ട് തന്ന ആ ഫോട്ടോ, അങ്ങനെ വൃത്തികെട്ട ഫോട്ടോ ഉണ്ടെന്ന് ഇവർ പറഞ്ഞിരുന്നു. പക്ഷെ അതില്ല എന്നുള്ളത് ഇവർ പറഞ്ഞ ആളുകളോട് തന്നെ ഇവർ അംഗീകരിച്ച സമ്മതിച്ച കാര്യമാണ്. അതിനുശേഷം നിങ്ങളുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനായിട്ട്, നിങ്ങളുടെ മുൻപിൽ നല്ല പിള്ള ചമയാനായിട്ട് ഒരെണ്ണം എടുത്തിട്ട് അവൾ തന്നെ മോർഫ് ചെയ്ത് ഡോക്ടർക്ക് മാത്രമായിട്ട് അയച്ചു തന്നു. വേറെ ആർക്കും അറിയില്ല. ഇനി ആർക്കെങ്കിലുമൊക്കെ പേഴ്സണലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സ്ത്രീയുടെ സ്വഭാവമല്ലേ, എന്തിനും മടിക്കാത്ത വൃത്തികെട്ട സ്ത്രീയാണ് അവർ. അപ്പോൾ അങ്ങനെ ഒരെണ്ണം ഡോക്ടർക്ക് മാത്രമായിട്ട് അവർ അയച്ചു തന്നു. അപ്പോൾ അത് തെളിവ് ഡോക്ടറുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഞാനിതൊന്നും അറിയുന്നില്ല. ഇങ്ങനെ ഒരു ഫോട്ടോ അവൾ ചെയ്തു തന്നു ഇല്ല എന്ന് പറഞ്ഞെടുത്ത് വീണ്ടും അങ്ങനെ ഒരെണ്ണം ചെയ്തു തന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ അറിഞ്ഞത് വേറൊരു ചാനൽ വഴിയാണ്. നിങ്ങൾ മോർഫിങ്ങിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അവർ മോർഫ് ചെയ്തു, അവരുടെ ഗ്രൂപ്പാണ് മോർഫിങ്, അവരുടെ ഗ്രൂപ്പിലെ ആളുകളാണ് മോർഫ് ചെയ്യുന്നത് ഇവരാണെന്നൊക്കെ പറയുന്നു. നോ, നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് ഏറ്റവും അധികം തെളിവുകളോടെ ഒരുത്തിയുണ്ട്. സ്ത്രീകളുടെ ഫോട്ടോ എടുത്ത് വൃത്തികെട്ട രീതിയിൽ മോർഫ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ഒരുത്തി നിങ്ങളുടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് ആ കക്ഷി. എന്നിട്ട് പിന്നെ ഓരോ പോലീസ് സ്റ്റേഷൻ വഴിയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞു മോർഫിംഗ് കേസിൽ അവളുടെ പേര് പെട്ടു എന്നൊക്കെ പറഞ്ഞു. എവിടെ ഈ സ്ത്രീയുണ്ടോ അവിടെ ഞാൻ വിളിക്കും. എവിടെ ഈ സ്ത്രീയുണ്ടോ ഈ സ്ത്രീയുടെ പേരിൽ ആര് കേസ് കൊടുത്താലും ഞാൻ എൻ്റെ വിഷയം ഞാൻ പറയും. പിന്നെ ഇപ്പം ഞാൻ നിയമപരമായിട്ട് പോകാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ? നിയമപരമായിട്ട് ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചാൽ പിന്നെ എൻ്റെ വാ ഇവിടെ മൂടിക്കെട്ടി വെച്ചിട്ട് ഞാൻ ഇരിക്കേണ്ടി വരും. നിയമത്തിന് പരിഹാരം ഉണ്ടാകുമെന്നും എനിക്ക് അറിയാം. പക്ഷേ പിന്നെ ഇതിനെ പറ്റിയിട്ട് എനിക്ക് സംസാരിക്കാനേ പറ്റില്ല. ഇത് പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട വിഷയമാണല്ലേ. അതെനിക്ക് പബ്ലിക്കിൽ തന്നെ അവൾക്കെതിരെ സംസാരിക്കണം, സോഷ്യൽ മീഡിയയിൽ തന്നെ സംസാരിക്കണം. പരസ്യമായിട്ട് ചെയ്ത ഒരു തെറ്റിനെ രഹസ്യമായിട്ട് ഒതുക്കി തീർക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ചെയ്യേണ്ട സമയത്ത് ഞാൻ ചെയ്യും. നിങ്ങളൊക്കെ വിളിച്ചു പറയുന്ന പോലെ കുറേ Within 10 days, within 15 days, within 30 days ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞാൻ മൂടോടെ പിഴുതു മാറ്റും, അടിവേരിളക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഗീർവാണം ഇളക്കാനായിട്ട് എനിക്ക് പറ്റില്ല, എനിക്കിഷ്ടവുമില്ല. സത്യം പറയാൻ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഗീർവാണങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ ചിരിയാണ് വരുന്നത്, വളരെ ഹാസ്യമായിട്ട് തോന്നും. എന്തൊരു ഗീർവാണ സംസാരമാണ് നിങ്ങൾക്ക്, നിങ്ങളുടെ ആ ഗ്രൂപ്പിന് തന്നെ. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞ് ജനങ്ങൾ അറിയുക എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു പോളിസി. അത് സാമാന്യം ഒരിത്തിരി ചിന്തിക്കുന്ന മൂളയുള്ള ആളുകളുടെ പോളിസി. നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ വെറുതെ കിടന്നിട്ട് അങ്ങോട്ട് ഗീർവാണം അടിക്കുകയാണ്. ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, ഞങ്ങൾ ഒരാളുടെ കാര്യമല്ല കേട്ടോ, പലരും. എന്നിട്ടെന്താ, ഒന്നും ഒട്ടും നടക്കുകയില്ല. നിങ്ങളൊക്കെ പറഞ്ഞ ഒരു കാര്യങ്ങളും നടക്കുകയില്ല. എന്നിട്ട് പിന്നെ ലാസ്റ്റായിട്ട് പറയും FIR ഇട്ടു, FIR ഇട്ടു, FIR ഇട്ടു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടാണത് ഫസ്റ്റ്. അത് അന്വേഷണം ആരംഭിക്കാനുള്ളൊരു ചലനം, അന്വേഷണം ആരംഭിക്കാനുള്ളൊരു റിപ്പോർട്ട്. അത് പിന്നെ അന്വേഷണം, അത് ഇത് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ട് പോരെ. നിങ്ങളീ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കൊണ്ടുപോയി കേസ് കൊടുക്കുമ്പോൾ അതിനെന്തെങ്കിലും നടപടി ആക്കിയിട്ട് വിളിച്ച് പറയാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഒരു വിലയില്ലാതെ പോകും. പിന്നെ അതുകൊണ്ടാണ് ഞാനത് മൈൻഡ് പോലും ചെയ്യാത്തത്, മനസ്സിലായോ? എന്നെ ഇത്രയധികം വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ച ഒരു സ്ത്രീയെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ കൊണ്ടുവന്ന് ബ്ലൂവും കൊടുത്ത് സ്പാനറും കൊടുത്ത് നിങ്ങൾ അവിടെ ഇരുത്തിയേക്കുന്നു. അവളുടെ വാക്കുകൾ കേൾക്കുന്നു, അവൾ കൊണ്ടുവന്ന് തരുന്ന, എനിക്ക് തോന്നുന്നു അവൾ വേറൊരു ചാനലിൽ കമൻ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അവളും വേറൊരു ആളുടെ പേരൂടെ പറഞ്ഞു. അവരൊക്കെയാണ് പുതിയ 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 മെസ്സേജുകൾ അല്ലെങ്കിൽ പുതിയ പുതിയ വിവരങ്ങൾ നിങ്ങൾക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ, വാർത്തകൾ, ചൂടുള്ള വാർത്തകൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതെന്ന്. അപ്പോൾ ചൂടുള്ള വാർത്തകൾ സ്വീകരിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ സത്യം മാത്രം പറയുന്ന നല്ല ഉദ്ദേശത്തിന് വേണ്ടി തുടങ്ങിയേക്കുന്നു എന്ന് പറയുന്ന ആ ചാനലിൽ ഇരുത്തിയേക്കുന്ന ആളുകൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെയുള്ളൊരു വൃത്തികെട്ട സ്ത്രീയാണ്. നിങ്ങളീ പറയുന്ന ജയ്മോൻ എന്ന് പറയുന്ന ആളും ഐമർ എന്ന് പറയുന്ന ആളും ഒക്കെ അതിൻ്റെ പുറകിലേ ഉള്ളൂ, അതിൻ്റെ പുറകിലേ ഉള്ളൂ. ഈ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇത്രയും വലിയ തെളിവുകളോടെ ഇത്രയും വലിയ കുറ്റം ചെയ്ത ഒരു ക്രിമിനൽ നിൽക്കുമ്പോൾ അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ചേർത്ത് പിടിച്ചേക്കുമ്പോൾ തെറിയും ചീത്തയും വിളിക്കുന്ന ആളുകൾക്കെതിരെ ഞാനെന്തിനു സംസാരിക്കണം? അവരെ എന്തിനു ഞാൻ കണ്ടെന്ന് നടിക്കണം? പിന്നെ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്കെതിരെ ഞാൻ ഒന്നിനും സംസാരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടും സംസാരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. ഒരിക്കലുമല്ല. ഞാനാണ് ആദ്യം നിങ്ങളെ ബാധിക്കപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നേ സംസാരിച്ചത്. എൻ്റെ കാര്യം നിങ്ങൾ സംസാരിക്കുന്നതിന് മുന്നേ സംസാരിച്ചത്. മിനിച്ചേച്ചിയുടെ കുഞ്ഞിനെ പറ്റി മോനെയും മിനിച്ചേച്ചിയും കൂട്ടി പിക്കിട്ടിട്ട് ഒരു പിക്കിട്ടിട്ട് അവരെപ്പറ്റി പറഞ്ഞ ആ വൃത്തികേടുകൾക്കെതിരെ, ഡോക്ടർ റോസിയെ മാംസക്കച്ചവടക്കാരി എന്ന് പറഞ്ഞതിനെതിരെ, ഇതിനെതിരെയൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? അതൊന്നും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി സംസാരിക്കുന്നതിന് മുന്നേ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ മുഖം നോക്കി സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. തെറ്റാണെന്ന് തോന്നുന്ന എല്ലാ വിഷയങ്ങളെ പറ്റിയിട്ടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിത് മിണ്ടാതിരിക്കുന്നതിൻ്റെ റീസൺ ഇത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഞാൻ പറയാണ്, ഇത്രയും വൃത്തികെട്ട ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് മറ്റുള്ളവർ നിങ്ങളെ തെറി വിളിക്കുന്നു? അതുപോലെ അവർ നിങ്ങളുടെ വീഡിയോ ഫോട്ടോസ് എടുത്തിടുന്നു, അത് കാരിക്കേച്ചറാണ് അല്ലേ? നിങ്ങളുടെ ഒറിജിനൽ ഫോട്ടോ എടുത്ത് മോർഫ് ചെയ്തിടുന്നതല്ല, കാരിക്കേച്ചർ വരച്ചിടുന്നതാണ്. നിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, ശരിയാണ്. പക്ഷേ ഇതിവിടെ ചെയ്തേക്കുന്നത് എൻ്റെ ഒറിജിനൽ ഫോട്ടോ എടുത്തിട്ടാണ് വൃത്തികെട്ട രീതിയിൽ തുണിയില്ലാതെ അവളാക്കി തന്നേക്കുന്നത്. അത്രയൊന്നും വരില്ലല്ലോ. നിങ്ങൾക്കിപ്പോഴും ഇത് തെറ്റാണെന്ന് തോന്നില്ല. Because നിങ്ങൾക്ക് കൊട പിടിക്കാനും കീജയി വിളിക്കാനും ഒരു ലൈവ് ഇട്ടാൽ 3 മണിക്കൂറോ 4 മണിക്കൂറോ ഇങ്ങനെ നിറഞ്ഞാടുന്ന ഒരു ആട്ടക്കാരിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ലൈവിൽ ഇങ്ങനെ ഒരു ജോലിയുമില്ലാതെ കുഞ്ഞുങ്ങളെ നോക്കാതെ വീടും നോക്കാതെ ലൈവിൽ ഇങ്ങനെ നിറഞ്ഞാടുന്ന ഒരാളെയാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് കീജയി വിളിക്കുന്ന ഒരാളെയാണ് വേണ്ടത്. അതെനിക്ക് മനസ്സിലായി. എത്തിക്സ് ഉള്ളവരാണെന്ന് ഞാൻ വിചാരിച്ചു, എത്തിക്സോടെ നിൽക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നിങ്ങളിൽ ഞാൻ വിചാരിച്ച ആളുകളൊന്നും അങ്ങനെയല്ല. അവരുടെ കാര്യം മാത്രം, നിങ്ങൾക്കൊക്കെ ഉള്ളത് നിങ്ങളുടെ കാര്യം മാത്രം. ഉത്തരം മുട്ടുമ്പോൾ നിങ്ങൾ പറയുന്ന ഒരു സംസാരമുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ വന്നതാണ്. നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കാനാണ് നിങ്ങൾ ഫോണിൽ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ പോരെ. പബ്ലിക്കിൽ വരുന്ന ഒരു കാര്യത്തിലും ഇടപെടില്ല എന്നും പറയരുത്. പല കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ അങ്ങനെ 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 പറഞ്ഞ് ഒഴിയാനായിട്ട് പറ്റില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി വന്നേക്കുന്നതാണ്, അല്ലെങ്കിൽ ഇവർ കൊള്ളാം എന്ന് തോന്നുമ്പോൾ ജനങ്ങൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇപ്പോൾ സജീനയ്ക്ക് ഒരു കാര്യം നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ സജീനയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ലേ, അതുപോലെ ജനങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കും. ഞാനും പ്രതീക്ഷിച്ചു എന്തെങ്കിലുമൊക്കെ നല്ലത് നടക്കുമായിരിക്കാം എന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതൊക്കെ വെറുതെ ആയിപ്പോയി. നിങ്ങൾ സത്യത്തിനും നന്മയ്ക്കും ഒരു വാല്യൂവും കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ട സ്ത്രീയെ നിങ്ങളെടുത്ത് തലപ്പത്ത് കയറ്റി വെക്കില്ല. കാര്യം ഈ സ്ത്രീയുടെ പാസ്റ്റ് നോക്കിയാലും അറിയാം, ഇതിനു മുമ്പ് നിങ്ങൾക്കെതിരെയൊക്കെ സംസാരിച്ചിട്ടുള്ള സ്ത്രീയാണ് അല്ലേ? നിങ്ങൾക്കെതിരെ എല്ലാം സംസാരിച്ച വേറൊരു സ്ത്രീക്കെതിരെ, ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന വേറൊരു സ്ത്രീക്കെതിരെ ഞാൻ സംസാരിച്ചതിനാണ് ഇത്രയും വിഷയം ലാസ്റ്റ് വന്നിട്ട് എന്നെ ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ച് അവൾ വെച്ചേക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം ഇപ്പോൾ ഇവൾ പ്രിയങ്കരിയാണ്. കാര്യം ഇവളെ കൊണ്ട് ഒരുപാട് സീക്രട്ട് കിട്ടും, മറ്റുള്ളവരുടെയൊക്കെ ഇൻബോക്സിൽ പോയിട്ട് കുറേയൊക്കെ ചോർത്തിക്കൊണ്ട് വരും. അങ്ങനെയുള്ളൊരു ചാരത്തിയാണ് ഇവള്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇവളെ വേണം. ഇവള് മുമ്പ് നിന്ന ചാനലുകളൊക്കെ നോക്ക്, അവിടുന്നൊക്കെ ഗെറ്റ് ഔട്ട് അടിച്ചതാണ്. ഒരിടത്തുനിന്ന് പോലും ഇവളായിട്ട് ഇറങ്ങിപ്പോകുന്നതല്ല, ഇവളെ പടിയിറക്കി വിട്ടതാണ് അല്ലേ? അവളെ പടിയിറക്കി അവിടെ നിന്നൊക്കെ വിട്ടപ്പോൾ ചാടിക്കേറി അവൾ ഇവിടെ വന്ന് കയറി ഒരു നാണവും ഇല്ലാതെ. അത്രയും ദിവസം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങളുടെ അടുത്തേക്ക് ചാടി വന്ന് കയറി ഒരല്പം പോലും നാണമില്ലാതെ. അന്ന് വരെ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം എന്തായിരുന്നറിയാവോ? ഞാൻ മുൻപ് സപ്പോർട്ട് ചെയ്ത ഒരു സ്ത്രീയെ അവരുടെ ക്വാളിറ്റി എന്താണ്, അവർ ആ തട്ടിപ്പുകാരിയാണ് ഈ തട്ടിപ്പുകാരിയാണ്, നീ അതിന് മറുപടി പറ, ഞാൻ അതിന് മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് അവൾ കൂട്ടം കൂടി നിന്ന കൂട്ടുകൂടി നിന്ന ചാനലുകളിലൊക്കെ പോയി എന്നെപ്പറ്റി ഒരുപാട് പറഞ്ഞുകൊണ്ട് നടന്നു ആ സ്ത്രീയെ. ഇപ്പം ആ സ്ത്രീ അവൾക്ക് എന്തോ വലിയ സംഭവമാണ്. നാണവും മാനവും ഒക്കെ അല്പമാകാം മനുഷ്യന്. ഇപ്പം ആ സ്ത്രീ തട്ടിപ്പുകാരിയല്ലേ? ഇപ്പം ആ സ്ത്രീ ഒരു തിന്മയും ചെയ്യുന്നില്ലേ? ഇപ്പോൾ ആ സ്ത്രീ കൊടുക്കേണ്ടവർക്കൊക്കെ ക്യാഷ് കൊടുത്തോ? അതുകൊണ്ടാണോ ഇവളവിടെ പോയി ബ്ലൂ പിടിച്ച് നിൽക്കുന്നത്?
അപ്പോൾ എത്തിക്സ് എന്ന് പറയുന്നത് അല്പം പോലും ഇല്ലാത്ത ആളുകളാണ് ഈ പറയുന്ന നിങ്ങളെല്ലാവരും എന്നെനിക്ക് മനസ്സിലായി. ഇനിയും പറയാം, അതിനും മറുപടി നിങ്ങൾക്ക് പറയാം, അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾ ആരെ നിർത്തണം എന്നുള്ളത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ ഇഷ്ടം, എല്ലാം ഞങ്ങളുടെ ഇഷ്ടം. ശരിയാണ്. അപ്പോൾ എന്ത് സംസാരിക്കണം എന്നുള്ളതും എൻ്റെ ഇഷ്ടം. ഈ പബ്ലിക്കിൽ കാണുന്ന വിഷയങ്ങളെ പറ്റിയിട്ട് എന്ത് സംസാരിക്കണം എന്നുള്ളതും എൻ്റെ ഇഷ്ടം. പിന്നെ ഇപ്പോൾ തനൂജ ഇഷ്യൂ നിങ്ങൾ വലിയ മെഗാ വെബ് സീരീസ് ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, അതിലും മനസ്സിലായി എനിക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തികളുടെ ആ ഒരു കൂട്ടത്തിനെ ക്വാളിറ്റി ഇല്ലായ്മ എനിക്ക് മനസ്സിലായി. കാര്യം എന്താണെന്നറിയോ, ഒരു കുറച്ച് നാൾ മുമ്പ് വരെ ഈ തനൂജയ്ക്കെതിരെ കറക്റ്റ് സമയത്ത് സംസാരിച്ച ഒരാളാണ് ഞാൻ. നിങ്ങൾ ഒരു ദേവൂട്ടിക്കൊരു വീടെന്നും പറഞ്ഞുകൊണ്ട് പിരിവ് വാട്സപ്പ് കൂട്ടായ്മ നടത്തി പിരിവ് തുടങ്ങിയപ്പോഴേ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇപ്പോഴും കിടക്കുന്നുണ്ട്. എത്രയോ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. അന്നൊക്കെ ഈ പറയുന്ന ഇപ്പം നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് സ്ത്രീകൾ എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഒരു താര, ഒരു ജൂലി, അങ്ങനെയൊക്കെ കുറേ എണ്ണമുണ്ട്. ഞാനത് അവർക്കെതിരെയൊക്കെ വല്ലാതെ കമൻ്റ് ഇട്ട് വൃത്തികെട്ട രീതിയിൽ കമൻ്റ് ഇട്ട്, ഈ ജൂലിയാണോ ഏതോ ഒരുത്തി വളരെ വൃത്തികെട്ട രീതിയിൽ എനിക്കെതിരെയൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഈ പറയുന്ന വ്യക്തികളൊക്കെ തിരിഞ്ഞു വന്നിരുന്ന് മോങ്ങുക അല്ലേ? അപ്പം അതിനു മുമ്പുള്ള ആളുകളൊക്കെ പറഞ്ഞപ്പോൾ ഒരു ചെവി കൊണ്ട് പോലും കേൾക്കാനുള്ള മനസ്സ് പോലും കാണിക്കാത്ത ആളുകൾ ഇപ്പം ഇരുന്ന് മോങ്ങുമ്പം ബാക്കിയുള്ളവർ എന്തിനു അംഗീകരിക്കണം? നിങ്ങളോടൊക്കെ അന്ന് ഞാൻ ഒരുപാട് ഒരുപാട് നാളായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഇവർക്ക് വെറുതെ പൈസ കൊടുക്കേണ്ട കാര്യമില്ല, ഇവർക്ക് അത്യാവശ്യം സാമ്പത്തികമുണ്ട്. സാമ്പത്തികം മീൻസ് ഒരു ചെറിയ വീടാണെങ്കിലും അമ്മയുടെ വീടുണ്ട്, പിന്നെ യൂട്യൂബ് വരുമാനമുണ്ട് ഒക്കെ പറഞ്ഞതാണ്. ഒക്കെ പറയുമ്പോഴും നിങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല, നിങ്ങളൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. സുനിതേച്ചി വരെ ഓക്കെ, ഇവരാൽ പെട്ടുപോയ സുനിതേച്ചി വരെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് ആര് പെട്ടുപോയെന്ന് പറഞ്ഞാലും അതൊക്കെ വെറും നാടകങ്ങളും പ്രഹസനങ്ങളും മാത്രമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. കാര്യം സുനിതേച്ചി എന്ന് പറയുന്ന വലിയൊരു പാഠമായിരുന്നു. കാര്യം അവരെ പോലെ വേറെ ആരും ചെയ്തിട്ടില്ല. നമ്മളൊരാളെ സ്നേഹിക്കുന്ന പണം കൊടുത്തല്ല അങ്ങനെയൊക്കെ വെറുതെ പറയാൻ പറ്റും. പക്ഷേ നമ്മൾ സമ്പാദിക്കുന്ന പണം ഒരു പരിധി കൂടുതലെടുത്തിട്ട് ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ അത്രത്തോളം മനസ്സിലവരോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ആ അമ്മയുടെ സർജറിക്ക് തന്നെ 4-4.5 ലക്ഷത്തോളം, 4,67,000 രൂപയെങ്ങാണ്ട് സുനിതേച്ചി മുടക്കി എന്നൊക്കെ ഈ കഴിഞ്ഞ ദിവസമാണ് ഞാൻ അറിയുന്നത്, നിങ്ങളുടെയൊക്കെ വീഡിയോയിൽ കൂടിയാണ് അറിയുന്നത്. അത്രയധികം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടാതെ ഇവർക്ക് വേണ്ടിയിട്ട് എത്ര രൂപ മുടക്കിയിട്ടുണ്ടാവും അല്ലേ? അത്രയധികം അവർ സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ, മെൻ്റലി സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ അവരെ കെയർ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ പാമ്പർ ചെയ്ത് കെയർ ചെയ്ത് അവരെ നോക്കിയ അവർക്കെതിരെ ഇവർ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ തനൂജയെ അന്ധമായിട്ട് താങ്ങി നിൽക്കുന്ന ആളുകളോട് ഞാൻ പറയുകയാണ്, ഞാൻ ഒരിക്കലും ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. കാര്യം ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ പുറത്ത് വരുന്ന കുറേ നാളായിട്ട് ആളുകൾ പറയുന്നതാണ്, അമ്മ എങ്ങാണ്ട് ഓപ്പറേഷൻ മുട്ടിൻ്റെ സർജറി കഴിഞ്ഞ് കിടന്ന സമയത്ത് മോഷൻ ഒരു കുറച്ച് പോയപ്പോൾ അവർ കാണിച്ച നാടകം, അവർ വിളിച്ചിട്ട് സുനിതേച്ചിയോട് ഷൗട്ട് ചെയ്യായിരുന്നു അത്രേ, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്. സ്വന്തം അമ്മയാണ്, ആരെങ്കിലും ക്യാഷ് മുടക്കി നോക്കുന്നതാണ്, സ്വന്തം മകൾക്ക് പറ്റില്ല, അതിനും ജോലിക്കാരെ വെക്കണം. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഞാൻ ഇതെല്ലാം പറഞ്ഞ അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചപ്പോഴും ഇവരാൽ ബാധിക്കപ്പെട്ട ആളുകൾ സംസാരിച്ചപ്പോഴൊന്നും നിങ്ങൾ പുല്ലിൻ്റെ വില പോലും കൊടുത്തില്ല, ഒട്ടും നിങ്ങൾ വില കൊടുത്തില്ല. അതിനുശേഷവും നിങ്ങൾ ഈ ഊടായിപ്പ് പദ്ധതിക്ക് വേണ്ടിയിട്ട് ദേവൂട്ടിക്കൊരു വീട് എന്ന് പറഞ്ഞൊരു പദ്ധതി ഇട്ടിട്ട് അവിടെയും നിങ്ങൾ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കാനായിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് നിങ്ങൾ ഉണ്ടാക്കി അല്ലേ? അന്ന് ഞാൻ പറഞ്ഞു ഒരു രൂപ പോലും സാമ്പത്തികമായിട്ടില്ലാത്തവരുടെ ക്യാഷ് പോകരുത് എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞു ഒരു രൂപ പോലും കൊടുക്കുന്ന അന്തങ്ങൾ കൊടുത്തോട്ടെ, ഒരുപാടുള്ളവർ കൊടുത്തോട്ടെ, അല്ലാത്തവർ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ആരും അത് ചെവിക്കൊണ്ടില്ല. നിങ്ങൾക്കൊക്കെ അപ്പോഴൊക്കെ കുറച്ച് ഫെയിമായിരുന്നു വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, കൂട്ടുകൂടുന്നു, അവിടെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുന്നു, അതിലിരുന്ന് പരദൂഷണം പറയുന്നു. എന്നിട്ട് അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇവരുടെ സ്വഭാവം മുഴുവൻ അറിയില്ലെങ്കിലും കുറേയൊക്കെ അറിയാലോ. നിങ്ങൾ തന്നെ പറഞ്ഞ, ഡോക്ടർ റോസി തന്നെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവരവിടെ നിന്ന് പൈസ മേടിച്ചത് പറയില്ല, ഇവിടെ നിന്ന് മേടിച്ചത് പറഞ്ഞില്ല, എന്നോട് മേടിച്ചത് പറയാതെ ഇവരോട് മേടിക്കും, ഇവരോട് മേടിച്ചത് പറയാതെ അവരോട് മേടിക്കും, ഞാൻ എന്നിട്ട് എന്നോട് എന്നിട്ട് ചൂടായി ചാടിക്കടിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അറിയാം, എനിക്കറിയാം. ഇപ്പം ഇവിടെ തന്നെ ചാനലിൽ പറഞ്ഞത് തന്നെ. എന്നിട്ട് അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുകയല്ലായിരുന്നോ നിങ്ങൾ? നിങ്ങളാണ് ജനങ്ങളെ വഞ്ചിച്ചത്. ദേവൂട്ടിക്കൊരു വീട് എന്നുള്ള ഗ്രൂപ്പ് ഉണ്ടാക്കി പിരിവിന് ആഹ്വാനം ചെയ്ത നിങ്ങളാണ് ജനങ്ങളെ വഞ്ചിച്ചത്, അല്ലാതെ അവരല്ല, തനൂജയല്ല. തനൂജ എന്ന് പറയുന്ന ഒരാളെ മുൻനിർത്തി അവർക്ക് വേണ്ടി ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കിയ നിങ്ങളാണ്. ഇനിയിപ്പം നിങ്ങൾ പറയുന്നു പിരിവ് നടത്തിയോ, പൈസ കൊടുത്തോ, ആളുകൾ കൊടുത്ത ആളുകളുടെ പൈസ കൊടുക്കാൻ പറയും. നിങ്ങളാണ് തിരിച്ചു കൊടുക്കേണ്ടത്. നിങ്ങളല്ലേ ഇതിനൊക്കെ നേതൃത്വം വഹിച്ചത്, അപ്പം നിങ്ങൾ തന്നെയാണ് തിരിച്ചു കൊടുക്കേണ്ടത്. ഇത്രയധികം ഇവരെ പറ്റി അറിയാമായിരുന്നിട്ടും സുനിത എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്രയധികം അനുഭവിച്ച് ഇവരെ പറ്റി പറഞ്ഞിട്ടും ഇതൊന്നും ചെവിക്കൊള്ളാതെ അതിനു മുമ്പുള്ള ആളുകൾ, അതുപോലെ എനിക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് അനു, ഡോക്ടർ അനു എന്ന് പറയുന്ന അവരും പറഞ്ഞത്, അവർ ഒരു കള്ളവും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല അവരുടെ സംസാരത്തിൽ. അവരും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇത്രയും അധികം വിളിച്ചു പറഞ്ഞിട്ടും കേൾക്കാതെ അപ്പോഴും നിങ്ങൾ ഇവരെ കൊടി പിടിച്ചുകൊണ്ട്, ഇവർക്ക് കൊടി പിടിച്ചുകൊണ്ട് നിന്നിട്ട് ഇപ്പം നിങ്ങൾക്കെതിരെ ചെറിയൊരു ആരോപണം വന്നപ്പോൾ നിങ്ങളങ്ങോട്ട് മെഗാ സീരിയസ് ആയിട്ടങ്ങ് ചെയ്യുകയാണ്. ഇവരെ കഴിഞ്ഞും കൂടുതൽ അവരെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ ജനങ്ങൾ ഇത്രയും വഞ്ചിതരാവില്ലായിരുന്നു. മനസ്സിലായോ? ജനങ്ങളെ വഞ്ചിച്ചത് നിങ്ങളാണ്. ഇവരെ മുൻനിർത്തി ഇവർക്ക് വീണ്ടും വീണ്ടും കൊടുക്കൂ കൊടുക്കൂ, ക്യാഷ് ഇടൂ, എല്ലാവരും കൊടുക്കൂ, വീട് വെക്കാൻ ക്യാഷ് കൊടുക്കൂ. പിന്നെ ഒരു കാര്യമുണ്ട്, തിരിച്ചു ചോദിക്കുന്നവർ കൊടുക്കരുത്, കൊടുത്തിട്ട് തിരിച്ചു ചോദിക്കുന്നവർ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ തന്നെ ഇപ്പം തിരിച്ചു ചോദിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് പോകാന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകാനും നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ചരലിൽ കെട്ടിവിരിക്കുന്ന പാവകളൊന്നുമല്ല, അല്ലെങ്കിൽ നായ്ക്കളൊന്നുമല്ല ജനങ്ങൾ. ജനങ്ങൾക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവരമുള്ള ജനങ്ങൾക്ക് ഇപ്പം നിങ്ങൾ പറയുന്ന കേൾക്കേണ്ട യാതൊരു കാര്യമില്ല.
ഇതിൽ ഈ ക്രൈമിൽ ഉൾപ്പെട്ട ആളുകളാണ് നിങ്ങൾ. അല്ലാതെ തനൂജയ്ക്കായിട്ടൊരു ക്രൈമോ തനൂജയായിട്ട് പുതുതായിട്ടൊരു വൃത്തികെട്ട വ്യക്തി ഒന്നുമല്ല. അവരെന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ തെറ്റിനെല്ലാം കുട പിടിച്ചിട്ട് ഇപ്പം നിങ്ങൾക്കെതിരെ ഒരു ചെറിയൊരു ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നില്ല, നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളതിന് വേണ്ടിയിട്ട് മെഗാ സീരീസ് പോലെ നിങ്ങളുടെ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ദിവസവും വന്നിരുന്ന് ചെയ്യുന്നു. ആദ്യം നിങ്ങൾ ഏറ്റെടുത്ത ഉദ്യമം നല്ലതായിരുന്നു, തെറി വിളിക്കുന്ന ആളുകൾക്കെതിരെ സംസാരിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് വന്നു. ഇപ്പോൾ തെറി വിളിക്കുന്ന ആളുകളെല്ലാം നിങ്ങളുടെ കൂടെയായി, നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് നല്ലതാണ്. എന്തായാലും ജനങ്ങൾക്ക് ഈ വൃത്തികെട്ട പുഴുത്ത തെറി കേൾക്കട്ടല്ലോ. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി നിന്നിട്ട് അടുത്ത ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അടുത്ത കണ്ടന്റാണ് തനുജ. അറിയില്ലായിരുന്നു എന്ന് മാത്രം പറയരുത്. ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഈ ലോകത്തുള്ള ആളുകൾക്ക് മുഴുവൻ അറിയാം. സുന്ദേശി ഒരുപാട് പറഞ്ഞതാണ്, അതുപോലെ പല ആളുകളും പറഞ്ഞതാണ്. എന്നിട്ട് ഞങ്ങൾക്കറിയില്ല എന്ന് പറയരുത്. എന്നിട്ടിപ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് അറിവുണ്ടായത്, ബോധോദയം ഉണ്ടായത്? അവർ പറഞ്ഞപ്പോഴാണ് മുഴുവൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കുറേയൊക്കെ അറിയാമായിരുന്നല്ലേ. അപ്പോൾ എത്തിക്സ് എന്ന് പറയുന്ന ഫോളോ ചെയ്യുന്ന ഒരാളല്ല നിങ്ങൾ, നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എനിക്ക് ആരുടെയും ഒത്താശ വേണ്ട, ഈ പറയുന്ന തനൂജയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെയും വേണ്ട, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെയും വേണ്ട. എനിക്ക് ഉള്ള കാര്യം പറയാനാണ് ഇഷ്ടം. അതിൽ രണ്ട് പേരെ ഉള്ളെങ്കിൽ രണ്ട് പേര് അവരെ മതി എനിക്ക്. അല്ലാതെ ആരെയെങ്കിലും പ്രത്യേകമായിട്ട് സുഖിപ്പിച്ചിട്ട് ഇങ്ങനെ ഞാൻ പറയില്ലേ, ഈ പറയുന്ന വിഷക്കുപ്പിയെ സുഖിപ്പിച്ച് നിങ്ങൾ നിർത്തിയേക്കുന്നത്, ഇത്രയും അധികം ക്രൈം ചെയ്ത ഒരുത്തിയെ ഇങ്ങനെ നിർത്തിയേക്കുന്ന നിങ്ങൾക്ക് ഈ ലോകത്ത് വേറെ ആരെ പറ്റിയിട്ട് എന്ത് പറയാനാണ് നിങ്ങൾക്ക് യോഗ്യതയുള്ളത്? നിങ്ങളപ്പോഴും പറയുന്നു മിനിയുടെ ശത്രുക്കളൊക്കെ എൻ്റെ ശത്രുക്കളാവണമെന്നില്ല. വേണ്ടുന്നേ, എൻ്റെ ശത്രുക്കളൊന്നും നിങ്ങളുടെ ശത്രുക്കളാവണമെന്നില്ല. നിങ്ങൾക്ക് എത്തിക്സ് ഇല്ലെങ്കിൽ, നിങ്ങൾ ഒരാൾക്ക് വേണ്ടിയിട്ട് പോലും ഒരു ന്യായത്തിൻ്റെ കൂടെ പോലും നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പബ്ലിക്കിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ നിങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കുക, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് സംസാരിക്കുക, അതല്ലേ നല്ലത്. അതും പറയും ഇപ്പോൾ എൻ്റെ ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾ ചെയ്യും. അപ്പോൾ എൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്, അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന അവരവരുടെ ഇഷ്ടമാണ്, ആരെയും വിമർശിക്കാനുള്ള ഒരു അധികാരവും നിങ്ങൾക്കില്ല. അപ്പോൾ ഈ പറയുന്ന കേസ് കൊടുക്കും, ഇതുപോലെ തനൂജയ്ക്കെതിരെ കേസ് കൊടുക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എന്തൊക്കെയാണ് പറയുക? എന്ത് പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്? നിങ്ങൾക്കെതിരെ കേസ് കൊടുത്താൽ പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാവും. കാര്യം ഇത്രയധികം ജനങ്ങൾ ഇപ്പം ഇവരിങ്ങനെയൊക്കെയാണ് എന്നറിഞ്ഞു, ഇവരിങ്ങനെയാണ്, ഇവർ കക്കാനും പിടിച്ചു പറിക്കാനും ആരെയും ആക്രമിക്കാനും ഒന്നും പോയിട്ടില്ല. നിങ്ങളായിട്ട് ഓരോരുത്തരായിട്ട് കൊണ്ടുപോയി കൊടുത്തതും ഇനിയിപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കൊണ്ട് കൊടുത്താലും പോരാ, നിങ്ങളാണ് ക്രൈം ചെയ്ത്. കാര്യം എന്താണെന്നറിയോ? നിങ്ങളായിട്ട് ഓരോരുത്തരായിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കൊണ്ട് കൊടുത്തതാണെങ്കിലും കുഴപ്പമില്ല, ജനങ്ങളെ ട്രാപ്പിലാക്കാൻ നോക്കി നിങ്ങൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു കൂട്ടായ്മ ഉണ്ടാക്കി പിരിവ് നടത്താനായിട്ട് ശ്രമിച്ചു നിങ്ങൾ, അല്ലേ? നിങ്ങളെന്ന് പറയുന്ന ഒരു കൂട്ടം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് അവർക്കെതിരെ കേസ് കൊടുക്കും. ഒന്നും എന്തെങ്കിലും ഒരു നടക്കുന്ന കാര്യം പറ. പിന്നെ ആ കുട്ടിയെ എന്താണ് ഹിപ്നോട്ടിസം ചെയ്യണം, പിന്നെന്താ DNA എടുക്കണം, എന്തൊക്കെ പോഴത്തരങ്ങളാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത്. എന്തൊക്കെ ജനങ്ങൾക്ക് കേട്ടാൽ ദഹിക്കുന്ന ഈ ലോകത്ത് നമ്മുടെ രാജ്യത്തെ നിയമങ്ങളെ പറ്റിയിട്ടും നിയമ സംവിധാനങ്ങളെ പറ്റിയിട്ടും ഒക്കെ അത്യാവശ്യം ബോധവാന്മാരാണ് എല്ലാവരും അല്ലേ? ഒരുപാട് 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 കേസുകൾ, നമ്മുടെ ഒരുപാട് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് സീരിയസ് ആയിട്ടുള്ള കേസുകൾ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും നടക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ പിച്ചി മാന്തി. നിങ്ങൾ തനൂജയ്ക്കെതിരെയൊക്കെ കേസ് കൊടുത്താൽ എന്താ പറയുക? ഞാൻ ക്യാഷ് കൊടുത്തു, അവൾ നന്ദി കാണിച്ചില്ല. ഞാൻ ചോറ് വാങ്ങിക്കൊടുത്തു, അവൾ തിരിച്ച് കടിച്ചു. ഞാൻ ബോണ്ട വാങ്ങിക്കൊടുത്തു, ഞാൻ പരിപ്പോട വാങ്ങിക്കൊടുത്തു, എന്നിട്ട് തിരിച്ച് നിന്നിട്ട് ചിരിച്ച് കാണിച്ചില്ല. എൻ്റെ ആ ബോണ്ടയ്ക്ക് ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞു. എന്താണ് പറയുക? ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും, നമുക്ക് ചിരി വരും. നിങ്ങൾ ആരോപിക്കാനിരിക്കുന്ന കാര്യങ്ങൾ വല്ലാത്ത സീരിയസ് ആയിട്ട് നിങ്ങൾ പറയും. നിങ്ങൾക്കൊക്കെ അത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം പല കാര്യങ്ങളും. പക്ഷേ അതൊക്കെ പക്കാ കോമഡി തന്നെയാണ്. പക്ഷേ ഇത്രയും വലിയൊരു ക്രൈം നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് തോന്നുന്നില്ല. അത് വല്ലവർക്കും അല്ലേ അല്ലേ? വല്ലവരുടെയും പിക്കെടുത്തിട്ട് മോർഫ് ചെയ്ത് അയച്ചതല്ലേ അല്ലേ? ഞങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഞങ്ങളെ തെറി വിളിക്കുന്നതിനെതിരെ, ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ സംസാരിക്കാനായിട്ട് മാത്രം ഞങ്ങൾ വന്നതാണ്. അത് സംസാരിക്കാനായിട്ട് തുടങ്ങിയേക്കുന്ന ചാനലിൽ ഞങ്ങൾക്കിഷ്ടമുള്ള ഏത് ക്രിമിനലിനെ ഞങ്ങൾ വിളിച്ചു വരുത്തി ഇരുത്തി സംസാരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം മാത്രം കീച്ചേ എന്നുള്ള നിങ്ങളുടെ നയത്തോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഞാൻ യോജിക്കുകയില്ല. ഞാൻ യോജിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ പറയാൻ ആൻസർ ഞാൻ തന്നെ പറയാം. ഞാൻ യോജിച്ചില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് ഞാൻ ചെയ്യുന്നത് എൻ്റെയും ഇഷ്ടമാണ്, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും എനിക്കൊരു അബദ്ധം പറ്റി. ഒരുപാടിങ്ങനെ കോലാഹലങ്ങളും ഒക്കെ കണ്ടപ്പോൾ ഒരു നല്ലൊരു കൂട്ടമാണല്ലോ വരുന്നത്, എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് വിചാരിച്ചു. അടുത്തൊരു ക്രിമിനൽ കൂട്ടം അവിടെ കൂടി എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ചേരിതിരിവ് സംഭവിക്കും. നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ, ചാനലിന് താഴെ വന്ന് കീജയി വിളിച്ചാൽ നിങ്ങൾ അംഗീകരിക്കും, എത്ര വലിയ ക്രിമിനലിനെ ആണെങ്കിലും. നമ്മൾ ഈ സൊസൈറ്റിയിൽ വൃത്തികെട്ടവരാണ് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ മോശമാണ് എന്ന് കണ്ട അവരെ മാറ്റി നിർത്തിയാൽ മാത്രമാണ് അങ്ങനെയുള്ള ജനങ്ങൾ വീണ്ടും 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 ഇങ്ങനെ ഉത്ഭവിക്കാതെ, വീണ്ടും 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 ഇങ്ങനെ ഉത്ഭവിക്കാതെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ എന്ത് വൃത്തികേട് കാണിച്ചാലും അങ്ങോട്ട് ചെന്നാൽ മതി, സുസ്വാഗതമാണ് എന്നറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള ആളുകൾ കൂടും. അവർ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്താലും ചേക്കേറാൻ ഒരിടമുണ്ടല്ലോ, സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാൻ ആളുകളുണ്ടല്ലോ. അപ്പോൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അവർക്കതൊന്നും തെറ്റാന്ന് തോന്നുകയില്ല. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് അത്യാവശ്യം ഞാൻ മറുപടി തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ കമൻ്റ് ഇട്ട ഒരുത്തി, എന്താ ശ്രീലക്ഷ്മിയോ എന്തോ ആണെന്ന് തോന്നുന്നു, ഞാൻ കമൻറ്റിൽ തന്നെ അവൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. നിനക്ക് അത്ര അങ്ങോട്ട് വല്ലാത്ത അസുഖമാണെങ്കിൽ അവളെ പറയുമ്പോഴത്തേക്ക് നിനക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോയെങ്കിൽ നീ ഒരു 2 ഫോട്ടോ എടുത്തിട്ട് നീ അങ്ങ് കൊടുക്കുക. ശ്രീലക്ഷ്മിയോടാണ് ഞാൻ പറയുന്നത്, പേരങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ.
കൊടുക്ക്, അവൾ നിനക്ക് മോർഫ് ചെയ്ത് നിന്നെ തുണിയില്ലാതെ മോർഫ് ചെയ്ത് തരും. നീ അത് നിൻ്റെ ഭിത്തിയിലൊക്കെ നിൻ്റെ വീട്ടിൽ ചുവരുകളിലൊക്കെ ഒട്ടിച്ചു വെക്ക്. എന്നിട്ട് നീ ഇരുന്ന് സന്തോഷിക്ക്. നിനക്ക് ഇത്രയും വലിയൊരു ക്രിമിനലിനെ പറഞ്ഞപ്പോൾ നീ ഇങ്ങനെ ഒരു കമൻറ്റാണ് ഇട്ടത് എന്നുണ്ടെങ്കിൽ നിൻ്റെ മെൻറ്റാലിറ്റി സെയിം ആണ്. ഈ പറയുന്ന വിഷക്കുപ്പിയെ പോലെ തന്നെയാണ് നിൻ്റെ മെൻറ്റാലിറ്റി. ഇനി ഡോക്ടർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ. എന്തായാലും കണ്ടന്റ് തനൂജ മാത്രമേ ഉള്ളല്ലോ ഇപ്പം. അപ്പോൾ ഇനി എനിക്കെതിരെ പറ, ഞാൻ പറഞ്ഞതിന് പറ, മറുപടി ഞാൻ തരാം. ഓക്കെ.